10 വർഷമായി കുടുംബത്തിൽ നിന്ന് അകന്ന് സന്യാസിയായി കഴിഞ്ഞിരുന്നയാൾ മടങ്ങിയെത്തി ഭാര്യയെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. ദക്ഷിണ ഡൽഹിയിലാണ് സംഭവം നടന്നത്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. രാവിലെ അയൽവാസികളാണ് കിരൺ എന്ന സ്ത്രീയെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ 4:09 സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചതെന്ന് പോലീസും പറഞ്ഞു. പ്രതിയെന്ന് സംശയിക്കുന്ന പ്രമോദ് പുലർച്ചെ 12:50 കിരണിന്റെ വസതിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കുറ്റകൃത്യത്തിന് ശേഷം ഇയാൾ രക്ഷപ്പെട്ടതായാണ് കരുതുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് തെളിവുകൾ ശേഖരിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റിക കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബീഹാർ സ്വദേശിയായ പ്രമോദ് ഹെൽത്ത് കെയർ അസിസ്റ്റന്റായ ഭാര്യയിൽ നിന്ന് വേർപിരിഞ്ഞാണ് കഴിഞ്ഞ 10 വർഷമായി താമസം. ബീഹാറിലെ മുൻഗർ ജില്ലയിലെ ചിടിയാബാദ് ഗ്രാമത്തിൽ നിന്ന് ഓഗസ്റ്റ് 1-നാണ് ഇയാൾ ഡൽഹിയിൽ തിരിച്ചെത്തിയത്. മകൻ, മരുമകൾ, പേരക്കുട്ടി എന്നിവർക്കൊപ്പമായിരുന്നു ഭാര്യ താമസിച്ചിരുന്നത്. ബീഹാറിലെ ദർഭംഗയിലുള്ള ഒരു മൈക്രോ ഫിനാൻസ് കമ്പനിയിലാണ് മകൻ ജോലി ചെയ്യുന്നത്. സംഭവം നടക്കുമ്പോൾ അദ്ദേഹം ഡൽഹിയിലുണ്ടായിരുന്നില്ല. അതേസമയം പ്രതിയെ കണ്ടെത്താനായി നിരവധി പോലീസ് സംഘങ്ങളെ നിയോഗിച്ച് റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റേഷനുകളിലും തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. വിശദമായ അന്വേഷണം നടന്നുവരികയാണ്, ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.